Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 68-ാം സങ്കീർത്തനം 19-ാം തിരുവചനം. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. സങ്കീർത്തകനായ ദാവീദ് താൻ അനുഭവിച്ചറിഞ്ഞ ദൈവീക കരുതൽ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അനുദിനം ഓരോ ദിവസവും നമ്മെ താങ്ങുന്ന പരിപാലിക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എപ്പോഴും നമ്മുടെ കർത്താവ് ഉയർത്തപ്പെടുവാനുള്ള ആഗ്രഹം നമുക്കുണ്ടാകണം. നമ്മൾ എന്ത് ചെയ്താലും കർത്താവിൻ്റെ മഹത്വത്തിനായി ചെയ്യുമ്പോൾ അതിനേക്കാൾ ശ്രേഷ്ഠമായൊന്ന് നമ്മുടെ ജീവിതത്തിന് ലഭിക്കാനില്ല. എപ്പോഴും കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, കർത്താവ് ഉയർത്തപ്പെടട്ടെ എന്നുള്ള ചിന്തയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, പ്രതിസന്ധിയുടെ നാളുകളിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. സാമ്പത്തികമായ അവശതകൾ, കടക്കെണികൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, കോവിഡ് മൂലമുണ്ടാകുന്ന ഭയാശങ്കകൾ, കുടുംബത്തിൻ്റെതായ തകർച്ചകൾ, മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നുവേണ്ട നിരവധിയായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതങ്ങളെ വല്ലാതെ ഞെക്കി ഞെരുക്കുന്നുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളെയും നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ജീവനുള്ള കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കുകയാണ്. യേശു സകലത്തിനും മതിയായവൻ. നമ്മൾ നേരിടുന്ന സകല പ്രതിസന്ധികളിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് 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 നമ്മൾ ഒരുമിച്ച് ഒരുമിച്ചൊരു മനസ്സോടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സാധിക്കുന്നവരെല്ലാം വലതുകരം നമ്മളായിരിക്കുന്നിടത്ത് ഉയർത്തിപ്പിടിച്ച് പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും ഏറ്റെടുക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, എല്ലാ ശുശ്രൂഷകളെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ദൈവീക കരുതൽ, ദൈവത്തിന്റെ പരിപാലന അനുഭവിക്കാൻ പരിശുദ്ധാത്മാവേ ഇടവരുത്തണമേ.
ദൈവിക കരുതൽ, ദൈവത്തിന്റെ പരിപാലന അനുഭവിക്കാൻ പരിശുദ്ധാത്മാവേ ഇടവരുത്തണമേ.
Hallelujah, ഹല്ലേലൂയ.
hallelujah,
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരഘോഷത്തോടെ എല്ലാം മറന്ന് നമ്മൾ ഒന്നിച്ച് ആനന്ദത്തോടെ കർത്താവിനെ പാടി പാടി സ്തുതിക്കുകയാണ്. പരിശുദ്ധാത്മാവെ വരണമേ, പരിശുദ്ധാത്മാവെ സംസാരിക്കണമേ, പരിശുദ്ധാത്മാവ് ഇടപെടണമേ. ഈ ഒരു ആഗ്രഹത്തോടെ എല്ലാവരും ഒരുമിച്ച് ഒരു കൂട്ടായ്മയുടെ അനുഭവത്തിൽ നമ്മൾ പാടി സ്തുതിക്കുന്നു. Hallelujah. We worship Lord Jesus. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ചേർന്ന് പാടുകേ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ടായ്മകളിൽ പെയ്തിറങ്ങുവാൻ ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ, ഈശോ
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ.
പെയ്തതുപോ, ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ഈശോ കൃപ തരണമേ, കൃപ തരണമേ, കൃപ തരണമേ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
വചനം ഘോഷിക്കും ഈ വേളയിൽ, നിന്നാമം പാടും ഈ കൂട്ടായ്മയിൽ.
വചനം ഘോഷിക്കും ഈ വേളയിൽ, നിന്നാമം പാടുമീ കൂട്ടായ്മയിൽ.
കർത്താവേ കൃപ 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 തരണമേ, അഭിഷേകം തരണമേ, ജ്ഞാനം തരണമേ. ഒരുമിച്ച് പാടുന്നു.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ഹല്ലേലൂയ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
കർത്താവേ കൃപ വർഷിക്കണമേ, കാറ്റായി വീശട്ടെ, കൃപ തരണമേ,
കാറ്റായി വീശട്ടെ,
തീയായി കത്തട്ടെ. ഈശോ പവർ പവർ പവർ.
തീയായി കത്തട്ടെ,
നദിയായി ഒഴുകട്ടെ.
നദിയായി ഒഴുകട്ടെ,
കൃപ കൃപ കൃപ. നദിയായി ഒഴുകട്ടെ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാം മറന്ന് നമ്മൾ അനുഗ്രഹിക്കുന്ന, നമ്മൾ അഭിഷേകം ചെയ്യുന്ന കർത്താവിന്റെ അത്ഭുത നാമത്തെ ഒരു മനസ്സോടെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു.
നദിയായി ഒഴുകട്ടെ, നദിയായി ഒഴുകട്ടെ, നദിയായി ഒഴുകട്ടെ, നദിയായി ഒഴുകട്ടെ.
ഈശോയേ കൃപ തരണമേ, കൃപ വർഷിക്കണമേ. Hallelujah, hallelujah, hallelujah.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിനെ വർഷിക്കണമേ, പരിശുദ്ധാത്മാവ് വരണമേ. ഈ സ്തുതി ആരാധനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ വന്നു നിറയണമേ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
പൈശാചിക്കെട്ടുകള്, നാരകീയ ബന്ധനങ്ങള്, തിന്മയുടെ പോരുകള് പരിശുദ്ധാത്മ അഗ്നിയാൽ നിർവീര്യമാകട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവ് ഇടപെടണമേ, പരിശുദ്ധാത്മാവ് സംസാരിക്കണമേ. എല്ലാ പാപക്കെട്ടുകളെയും പൊട്ടിക്കണമേ, ശാപബന്ധനങ്ങളെ തകർത്തു കളയണമേ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
Come Holy Spirit. Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ.
കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ആശ്രയിക്കുവാൻ, കർത്താവിൻ്റെ വാക്കുകളിൽ ചങ്കുറപ്പിക്കുവാൻ, കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ, ഞങ്ങളെ പരിശീലിപ്പിക്കണമേ.
ആരാധന.
Holy Spirit, help us, anoint us, speak to us. Thank you, thank you Holy Spirit. അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഔസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥമേകണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ ജീവദായകമായ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന, കർത്താവിന് നമ്മെ ആവശ്യമുണ്ട്. ഈ നാളുകളിൽ കർത്താവിന് നമ്മെ ആവശ്യമുണ്ട്. പ്രതിസന്ധികളും വേദനകളും നിറഞ്ഞ ഈ കാലഘട്ടം, കോവിഡ് മഹാമാരി മൂലം ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ എല്ലാം ജീവിതങ്ങളിലുണ്ട്. ഇപ്പോഴും കോവിഡ് രോഗികളുടെ എണ്ണം ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നു. പല വിധത്തിലുള്ള ഭയാശങ്കകളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. ജോലി നഷ്ടപ്പെട്ടവരെ, ബിസിനസ് തകർന്നു പോയവരെ, വരുമാന മാർഗങ്ങൾ പലതും അടഞ്ഞു പോയവരെ, എന്നു വേണ്ട കോവിഡ് മൂലം കഷ്ടപ്പെടുന്ന ശ്വാസ തടസ്സം, ആരോഗ്യമേഖല ജീർണിച്ചു പോയവരെ, വല്ലാതെ നൊമ്പരങ്ങളും ഞെരുക്കങ്ങളൊക്കെ ഇന്ന് നമ്മെ ഒരുപാട് അലട്ടുന്നുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ ആത്മാവ് തരുന്ന ആലോചന തിരിച്ചറിയണം. കർത്താവിന് നമ്മെ ആവശ്യമുണ്ട്. പ്രതിസന്ധിയുടെ നാളുകളിൽ, വേദനയുടെ നിമിഷങ്ങളിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോകുന്നവനല്ല നമ്മുടെ കർത്താവ്. കഷ്ടതകളിൽ ഞാൻ നിന്നോട് ചേർന്ന് നിൽക്കും, ഞാൻ നിന്നെ ഒരു നാളും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. ഇതൊക്കെ കർത്താവിൻ്റെ ജീവനുള്ള വാക്കുകളാണ്. നമുക്കൊരുപാട് പ്രത്യാശ തരുന്ന കർത്താവിൻ്റെ വചനങ്ങളാണ്.
സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 30-ാം തിരുവചനം. അതിനാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെയും നിന്റെ പിതാവിൻ്റെയും കുടുംബം നിത്യവും എനിക്ക് ശുശ്രൂഷ ചെയ്യുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ കർത്താവായി ഞാൻ പ്രഖ്യാപിക്കുന്നു, ഇനി അങ്ങനെ ആയിരിക്കുകയില്ല. എന്നെ ആദരിക്കുന്നവരെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിക്കപ്പെടും. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? അനേക പ്രാവശ്യം ഈ വചനം വായിക്കുകയും കേൾക്കുകയും ചെയ്തവരാണ് നമ്മൾ. എന്നെ ആദരിക്കുന്നവരെ ഞാനും ആദരിക്കും. ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കും. ദൈവത്തെ ഉയർത്തുന്നവരെ ദൈവം ഉയർത്തും. കർത്താവിനെ ബഹുമാനിക്കുന്നവരെ കർത്താവ് മാനിച്ചു പോറ്റും. ഇതിനുള്ള ബന്ധത്തിൽ എത്രമാത്രം ഉദാഹരണങ്ങൾ, അനുഭവങ്ങൾ നമുക്കൊക്കെ പങ്കുവെക്കാനുണ്ട്. നമ്മെ എപ്പോഴും മാനിക്കുന്നൊരു ദൈവത്തെയാണ് നമ്മളെല്ലാം സേവിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1-ാം വചനത്തിലോട്ട് വരുമ്പോൾ യേശു ഗനേസരത്ത് തടാകത്ത് നിൽക്കുകയാണ്. കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ ജനങ്ങൾ തിക്കിത്തിരക്കി യേശുവിൻ്റെ ചുറ്റും നിൽക്കുകയാണ്. കർത്താവിൻ്റെ വചനത്തോട് നമുക്ക് ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഉണ്ടായിരിക്കേണ്ടത്. വചനം ദൂരെ ഇരുന്നു കൊണ്ടും അലസമായും മടിപിടിച്ചും നിഷ്ക്രിയമായും കേൾക്കേണ്ട ഒന്നല്ല. കർത്താവിൻ്റെ വചനം ജീവനുള്ളതാണ്. കർത്താവിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. കർത്താവിൻ്റെ വചനം വളരെ ഷാർപ്പറാണ്. അത് എന്തുമാത്രം കഠിനതകളെയും ഭേദിച്ച് മുന്നേറുവാനുള്ള ശക്തിയുള്ളതാണ്. കർത്താവിൻ്റെ വചനത്തോട് നമുക്ക് ഈ നാളുകളിൽ വലിയ സ്നേഹമുണ്ടാകണം. ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പ്രത്യാശിക്കുന്ന ഒരു വകയില്ല പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ വചനത്തിലേക്ക് നമ്മൾ ചങ്കുറപ്പിക്കുമ്പോൾ ദൈവവചനത്തെ ആരെല്ലാം മുറുകെ പിടിക്കുന്നുവോ അവരെയെല്ലാം ദൈവം മാനിച്ചു വളർത്തും. ആരെല്ലാം വചനത്തെ സ്നേഹിക്കുന്നുവോ അവരെ മാനിക്കുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. വചനം കേൾക്കാൻ ജനങ്ങൾ ദാഹത്തോടെ വരികയാണ്. കർത്താവിൽ നിന്ന് സൗഖ്യം കിട്ടാൻ, കർത്താവിൻ്റെ സ്പർശനമുണ്ടാകാൻ, കർത്താവിൽ നിന്നൊരു അനുഭവം ലഭ്യമാകാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ അകത്തും ഈ ഒരു ദാഹമുണ്ടാകണം. അലസമായും അതുപോലെ തന്നെ നിഷ്ക്രിയമായി ഒരിക്കലും ദൈവത്തിൻ്റെ വചനം കേൾക്കരുത്, വായിക്കരുത്, ധ്യാനിക്കരുത്. ഈ സമയത്ത് ഒരു പ്രധാന കാര്യം ഇവിടെ സംഭവിക്കുകയാണ്. രണ്ടാമത്തെ വചനം ലൂക്കായുടെ സുവിശേഷം 5:2. രണ്ട് വള്ളങ്ങൾ കരയോട് അടുപ്പിച്ച് കിടക്കുന്നതായി യേശു കണ്ടു. വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുകയാണ്, കർത്താവിൻ്റെ കണ്ണുകൾ ഈ രണ്ട് വള്ളങ്ങളിൽ ഉടക്കുകയാണ്.
എനിക്ക് ഒരുപാടത് ഇഷ്ടമായി. നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. നമ്മുടെ മേൽ കർത്താവിൻ്റെ ദൃഷ്ടികളുണ്ട്. നമ്മൾ എവിടെ പോയാലും കർത്താവിൻ്റെ കണ്ണുകൾ നമ്മുടെ മേലുണ്ട്. CCTVയേക്കാളും അതിഭയങ്കരമാണ് കർത്താവിൻ്റെ നയനങ്ങൾ. God sees everything. ദൈവമെല്ലാം കാണുന്നവനാണ്. കർത്താവ് ഈ നാളുകളിൽ നമ്മുടെ മേൽ കണ്ണുവെച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ മിഷന് വേണ്ടി, കർത്താവ് ആഗ്രഹിക്കുന്ന ചില പർപ്പസുകൾക്ക് വേണ്ടി, ചില കുടുംബങ്ങളിൽ, ചില വ്യക്തികളിൽ, ചില യുവജനങ്ങളിൽ, സമർപ്പിതരിൽ, വന്യവൈദികരിൽ എല്ലാം കർത്താവ് കണ്ണുടക്കിയിട്ടുണ്ട്. നമ്മൾ അനാഥരല്ല പ്രിയപ്പെട്ടവരെ. കർത്താവിന് നമ്മെ ആവശ്യമുണ്ട്. ഹെബ്രായ പുസ്തകം 4:13 കാണുന്നില്ലേ? ഒരു സൃഷ്ടിയും കർത്താവിൻ്റെ കൺമുമ്പിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല. എല്ലാറ്റിൻ്റെ മേലും കർത്താവിൻ്റെ ദൃഷ്ടികളുണ്ട്. ഒന്നും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. ഈ ഒരു അവബോധം നമുക്കുണ്ടാകും. കർത്താവ് എല്ലാം കാണുന്നു. നമ്മുടെ ഭാര്യ കാണുന്നുണ്ടാവുന്നില്ല ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങൾ, എൻ്റെ ഭർത്താവ് അറിയുന്നുണ്ടാവില്ല, കാണുന്നുണ്ടാവില്ല. എൻ്റെ മാതാപിതാക്കളെ കളിപ്പിച്ച് പറ്റിച്ച് പൊട്ടം കളിപ്പിച്ച് ജീവിക്കുന്ന എത്ര മക്കൾ ഈ കാലഘട്ടത്തിലുണ്ടെന്നറിയൂ? മക്കൾ പറയുന്നത് വിശ്വസിക്കണം മാതാപിതാക്കൾ. എന്തുമാത്രം ചതികളാണ് പല കുട്ടികളും പേരൻസിനോട് ചെയ്യുന്നത്. അവരറിയാതെ കാണാതെ എന്തൊക്കെ രഹസ്യ ഇടപാടുകളാണ് പല മക്കൾക്കുമുള്ളത്. എന്നാൽ എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ കുഞ്ഞനുജത്തിമാരെ, അനുജന്മാരെ ശ്രദ്ധിക്കണം. ആരെയെല്ലാം നിങ്ങൾ മറയ്ക്കാൻ ശ്രമിച്ചാലും കർത്താവിൻ്റെ കണ്ണുകളെ മൂടുവാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. അവിടെ നിന്നെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ കണ്ണുകൾ ഉടക്കി. മൂന്നാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ശിമയോൻ പത്രോസിൻ്റെ എന്ന വള്ളങ്ങളിലൊന്ന് കർത്താവ് കരയിൽ നിന്ന് അല്പം അല്പം ഈ വള്ളം മാറ്റുവാൻ പത്രോസിനോട് ആവശ്യപ്പെടുകയാണ്. ഇവിടെ നമുക്കുള്ള ദൂത് കിടപ്പുണ്ട്. യേശു നമ്മോട് ചില ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹം പ്രാപിക്കാൻ, നമ്മുടെ ജീവിതങ്ങൾ പരിശുദ്ധാത്മ ശക്തിയിൽ നിറയാൻ, നമ്മുടെ ജീവിതങ്ങൾ വചനത്തിൻ്റെ തീയായി മാറുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ ദൈവകൃപയുടെ പകർച്ചയുണ്ടാകുവാൻ, നമ്മുടെ കൂട്ടായ്മകളും സഭാ സമൂഹങ്ങളെല്ലാം കർത്താവിൻ്റെ ആത്മാവിനാൽ പൂരിതമാകുവാൻ ഈ നാളുകളിൽ നമ്മോടും ചിലത് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. ചിലർ ക്ഷമിക്കാൻ പറയുന്നുണ്ട്. കർത്താവ് ക്ഷമിക്കാത്തതാണ് പലരുടെ ജീവിതത്തിലേക്ക് ഒഴുകപ്പെടുന്ന അനുഗ്രഹത്തെ തടയുന്നത്. ക്ഷമിക്കാൻ പറ്റുന്നില്ല. ചതിച്ചവരാകാം, കളിപ്പിച്ചവരാകാം, വേദനിപ്പിച്ചവരാകാം, നമ്മളെ ഒരുപാട് അപഹസിച്ചവരാകാം, കൂടെ നടന്ന് നമ്മുടെ കാല് വാരിയവരാകാം. ആരുമാകട്ടെ, കർത്താവിനെ പ്രതി നിരുപാധികം ക്ഷമിക്കാൻ തയ്യാറാവുക.
ചിലരോട് ചില പാപ സ്വഭാവങ്ങൾ മാറ്റം കർത്താവ് പറയുന്നുണ്ട്. അശുദ്ധ ബന്ധങ്ങള്, അവിഹിത വേക്ഷകള്, ആരും അറിയില്ല ആരും കാണുന്നില്ല ചിന്തിച്ച് നമ്മൾ കാട്ടിക്കൂട്ടുന്ന ചില രഹസ്യ പാപങ്ങള്, ബ്ലൂ ഫിലിം കാഴ്ചകള്, മൊബൈലിലൂടെ വരുന്ന ദുരുപയോഗങ്ങള്, അശ്ലീലമായിട്ടുള്ള ചിത്രീകരണങ്ങളും ബന്ധങ്ങളെല്ലാം കർത്താവ് പറയുക, നീ വിട്ടുപേക്ഷിക്കേ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, ഞാൻ നിന്നെ കരുതുന്നവനാണ്, ഞാൻ നിന്നെ പരിപാലിക്കുന്നവനാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ ശക്തമായ ഇടപെടലുകൾ നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവ് ആവശ്യപ്പെടുന്നത് കർത്താവിന് കൊടുക്കുവാൻ നമുക്ക് പറ്റണം. ശിമയോൻ പത്രോസ് വളരെ ക്ഷീണിതനാണ് ഈ സമയത്ത്. പക്ഷെ പത്രോസിനോട് കർത്താവ് പറഞ്ഞു, എനിക്ക് അല്പസമയത്തേക്ക് വെള്ളം വേണം, നിന്റെ വഞ്ചി ഒന്ന് നീ മാറ്റിയിടണം. പത്രോസിനെ പല ഒഴികഴിവുകൾ പറയും, പല എക്സ്ക്യൂസുകൾ പറയും. ഇന്ന് നമ്മൾ പലപ്പോഴും പല എക്സ്ക്യൂസുകൾ പറയാം. കർത്താവ് നമ്മോട് പലതും ആവശ്യപ്പെടുമ്പോൾ, കർത്താവ് എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ബലഹീനനാണ് കർത്താവെ, ഞാൻ ദുർബലനാണ് കർത്താവെ, ഞാൻ കഴിവില്ലാത്തവനാണ് കർത്താവെ, എൻ്റെ സാഹചര്യങ്ങൾ ഇതുപോലെയാണ് കർത്താവെ, പിന്നെ എങ്ങനെ ഞാൻ നന്നാവുക? നമ്മൾ പല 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 ന്യായീകരണങ്ങൾ, എക്സ്ക്യൂസുകൾ പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. നമുക്ക് കഴിയാത്തതായി ഒന്നും തന്നെ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയില്ല. ഞാൻ സ്നേഹത്തോടെ പങ്കുവെക്കട്ടെ, നമ്മുടെ ജീവിതങ്ങൾ ബ്ലെസ്സഡ് ആകണമെങ്കിൽ കർത്താവ് ചോദിക്കുന്നതെന്തും കർത്താവിനായി കൊടുക്കുവാനുള്ള സമർപ്പണം, കമ്മിറ്റ്മെന്റ് നമുക്കുണ്ടാകണം. അവിടെയാണ് ദൈവാനുഗ്രഹം വെളിപ്പെടുന്നത്, അവിടെയാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്, അവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രകടമാകുന്നത്. എത്ര അനുഭവങ്ങളുണ്ട് നമുക്ക്. കർത്താവ് ആവശ്യപ്പെടുന്നത് കൊടുക്കണം. പലരും ചിലപ്പോൾ ഫുൾ ടൈം ഷിപ്പിലേക്ക് വിളിക്കും, പൂർണ്ണ സമയം സുവിശേഷ വേലയ്ക്കായിട്ട്. ചിലർ ചിന്തിക്കും, ഈ കോവിഡിന്റെ നാളുകളിലാണോ, ഈ പഞ്ഞത്തിന്റെ, ഈ പട്ടിണിയുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്ന സമയത്താണോ പൂർണ്ണസമയം സുവിശേഷ വേലയ്ക്കായി വരുന്നത്? ഇതെന്ത് മണ്ടത്തരമാണ്? മണ്ടത്തരമല്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് നിന്നോട് ആവശ്യപ്പെട്ടാൽ ഇടമല നോക്കരുത്, 100 പേരോട് അഭിപ്രായം ചോദിക്കരുത്. കർത്താവിന്റെ ആവശ്യത്തിന് മുമ്പിൽ യെസ് പറയാൻ നിനക്ക് സാധിക്കുമോ? സഹോദര സഹോദരി, നിന്റെ ജീവിതം ബ്ലസ്സഡായി. ഇത് പ്രസംഗിക്കാൻ എളുപ്പമാണ് നമുക്ക് തോന്നും. പ്രസംഗിക്കാൻ എളുപ്പം മാത്രമല്ല പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റണം. കർത്താവ് പറയാണ്, ആവശ്യപ്പെടുകയാണ്. ഞാൻ ആ വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ചില മർമ്മങ്ങൾ ഇങ്ങനെ പ്രകാശിപ്പിച്ച് പ്രകാശിപ്പിച്ച് തരികയാണ്. എത്ര ശ്രേഷ്ഠനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ചോദിക്കും, ചിലപ്പോൾ നമ്മുടെ സമ്പത്ത് ചോദിക്കും, ആവശ്യപ്പെടും, നമ്മുടെ സമയം ആവശ്യപ്പെടും, നമ്മുടെ കഴിവുകൾ ആവശ്യപ്പെടും. ചോദ്യം ചെയ്യാതെ കർത്താവിനെ കൊടുക്കുവാൻ നമുക്ക് പറ്റണം. കർത്താവിന് കൊടുക്കുന്നതൊന്നും അധികപ്പറ്റല്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. പത്രോസ് എന്തുമാത്രം അതിനോട് ഒബീഡിയൻ്റായി.
കർത്താവിൻ്റെ ആ ചോദ്യം പത്രോസ് അനുസരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. 5-ാം അധ്യായത്തിൽ പറയാണ്, 4-ാം വചനത്തിൽ, സംസാരിച്ച് തീർന്നപ്പോൾ കർത്താവ് പത്രോസിനോടൊരു കാര്യം പറഞ്ഞു, ശിമയോനെ, നീ വള്ളത്തിൻ്റെ വലതുവശത്തേക്ക് വലയിറക്കുക. കാര്യം കഴിഞ്ഞാൽ തടി തപ്പി പോകുന്നവനും മൂടും തട്ടി പോകുന്നവനല്ല കർത്താവ്. നമുക്ക് പലപ്പോഴും കാര്യം നടക്കുന്നത് വരെ ഭയങ്കരമായ സ്നേഹവും ബന്ധവും നല്ല വർത്തമാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. കാര്യം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പൊടി പോലുമില്ല കണ്ടുപിടിക്കും. പിന്നെ ആളെ കാണത്തില്ല, ആളെവിടെ പോയി അറിയാൻ പാടില്ല. അതല്ല കർത്താവിൻ്റെ സ്വഭാവം. സംസാരിച്ച് തൻ്റെ പഠനം പ്രബോധനം കഴിഞ്ഞപ്പോൾ കർത്താവിന് മനസ്സിലായി പത്രോസിൻ്റെ അവസ്ഥ. ഒരു ചെറുമീനെ പോലും കിട്ടിയിട്ടില്ല, വീട്ടിൽ കഞ്ഞി വയ്ക്കാൻ ഒരു മണി അരി പോലുമില്ല, മാവ് കുഴയ്ക്കാൻ മാവില്ല, അപ്പമുണ്ടാക്കാനും മറ്റ് പലഹാരങ്ങൾ ഉണ്ടാക്കുവാനുള്ള വക പത്രോസിന്റെ കയ്യിലില്ല എന്ന് കർത്താവ് മനസ്സിലാക്കി. പത്രോസിന് വികാരം, വിചാരം, വേദന കർത്താവ് അറിയുകയാണ്. നമ്മുടെ കർത്താവ് എത്ര ശ്രേഷ്ഠനാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, വി are blessed. നമ്മൾ അനുഗ്രഹീതരല്ലേ? നമ്മളെപ്പോലെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു ജനതയുണ്ടോ? നമ്മളെപ്പോലെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതങ്ങളുണ്ടോ? കർത്താവ് തുണയായിട്ടുള്ളവരാണ് നമ്മൾ. jesus, jesus. പറയുമ്പോൾ എൻ്റെ മേൽ ദൈവസാന്നിധ്യം വ്യാപരിക്കുകയാണ്. കർത്താവ് ശിമയോനോട് പറഞ്ഞു, നീ വഞ്ചിയുടെ വലതുവശത്തേക്ക് വലയിറക്ക്. ഇത് റിവാർഡാണ്. നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ള വഴി ഇതാണ് പ്രിയപ്പെട്ടവരെ. കർത്താവ് പറയുന്നത് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും അനുസരിക്കാൻ പഠിക്കണം, അനുസരിക്കാൻ പഠിക്കണം. ഒബീഡിയൻ്റ് ആകണം കർത്താവിനോട്. നമ്മൾ അനുസരണത്തിൽ വളരും തോറുമാണ് അഭിഷേകത്തിൽ വർദ്ധിക്കുന്നത്. നമ്മൾ അനുസരണത്തിൽ ആഴപ്പെടും തോറുമാണ് ദൈവശക്തിയിൽ പെരുകുന്നവരായി മാറുന്നത്. പത്രോസിൽ എന്താ ചെയ്തത്? ആ തടാകത്തിന്റെ മുക്കും മൂലയും പത്രോസ്ലിഹായെ പോലെ അറിയുന്ന വേറൊരു മനുഷ്യനില്ല, വേറൊരു വ്യക്തിയില്ല. പത്രോസ്ലിക്ക് പറയുന്നതിന്റെ പ്രബോധനമൊക്കെ നല്ലതാണ്, പക്ഷെ മീൻപിടുത്തം എന്നെ നീ പഠിപ്പിക്കണ്ട. എത്ര വർഷമായി ഞാൻ ഈ തൊഴിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നെയാണ് പഠിപ്പിക്കാൻ പറയണത്. നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ പലപ്പോഴും കർത്താവ് ചിലത് പറയുമ്പോൾ നമ്മുടെ അകത്തിൽ ചോദ്യങ്ങൾ ഉയരും. ഇതെങ്ങനെ ശരിയാവും? ഇതെങ്ങനെ നന്നാവും? ഞാൻ ഗുണം പിടിക്കുമോ? ഞാൻ നന്നാകുമോ? ഞാൻ അനുഗ്രഹിക്കപ്പെടുമോ? എൻ്റെ കുടുംബം ശരിയാകുമോ? എൻ്റെ കുടുംബ ബന്ധങ്ങൾ ക്രമപ്പെടുമോ? എൻ്റെ മക്കൾ ദൈവാനുഗ്രഹം പ്രാപിക്കുമോ? എൻ്റെ ഈ തകർച്ച മാറോ? ഈ പട്ടിണി മാറോ? ഈ ദുരിതം മാറോ? ഈ കണ്ണുനീര് മാറോ? ഈ കഷ്ടപ്പാട് മാറോ? നൂറ് നൂറ് ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ പൊന്തി പൊന്തി വരാൻ പ്രിയപ്പെട്ടവരെ, സംശയിക്കരുത്. കർത്താവിൻ്റെ ജീവനുള്ള വചനങ്ങളിൽ ചങ്കുറപ്പിക്കാൻ നമുക്ക് സാധ്യമായാൽ അവിടെയാണ് അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്.
പത്രോസിനധികം കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. 5:5 പത്രോസിലെ പറയാണ്, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച്, കർത്താവെ നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. അവിടെയാണ് അനുഗ്രഹം. പത്രോസ് വലയിറക്കിയത് കർത്താവിന്റെ വചനത്തിലോട്ടാണ് അവൻ വല വീശിയത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിന്റെ വാക്കുകളിൽ നമ്മൾ വിശ്വാസമർപ്പിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ, നമ്മൾ മുന്നേറുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം വേണ്ട സമയത്ത് വേണ്ടതുപോലെ കർത്താവ് ചേർത്ത് തരും. എത്ര പേര് വിശ്വസിക്കുന്നു? എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നിങ്ങളെ ഒന്ന് വൈകാരികമായി ഇളക്കാൻ വേണ്ടി വെച്ചുകെട്ടി പറയുന്ന കഥകളല്ല ഇത്. ഇത് ജീവിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ഇന്നും ജീവനോടെ പ്രവർത്തിക്കാൻ ശക്തിയുള്ള വചനം, ക്രിയേറ്റീവ് പവർ. കർത്താവിൻ്റെ വാക്കുകൾക്ക് അതിഭയങ്കരമായ ശക്തിയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ഉൽപ്പത്തി 22:12 ദൈവമായ കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാം, നീ എൻ്റെ വാക്കനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലുള്ള വംശപരമ്പരകൾ അനുഗ്രഹിക്കപ്പെടും. നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട് എവിടെ അനുസരണമുണ്ടോ അവിടെ അനുഗ്രഹമുണ്ട്. എവിടെ അനുസരണമുണ്ടോ അവിടെ അഭിഷേകമുണ്ട്. എവിടെ അനുസരണമുണ്ടോ അവിടെ ജീവിക്കുന്ന കർത്താവിൻ്റെ സജീവമായ സാന്നിധ്യമുണ്ട്. 5:6 നമ്മൾ വരണം. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി, കീറിത്തുടങ്ങി. ഇതാണ് മിറാക്കിൾ, ഇതാണ് റിവാർഡ്. കർത്താവിന് വേണ്ടി ഒരു ചെറുവിരൽ എങ്ങോട്ട് നോക്കി, ഒരു ചെറുവിരൽ അനക്കിയാൽ അതുപോലും പാടല്ല കേട്ടോ. കർത്താവിനെ പ്രതി സമയം കളയുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും, എന്തിനിങ്ങനെ സമയം കളയണം, ഈ സമയമൊക്കെ വെറുതെ ഇങ്ങനെ സുവിശേഷവും പറഞ്ഞ് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ പറഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയിട്ട് കർത്താവിനെ സേവിച്ച് ശുശ്രൂഷിച്ച് എന്തിനാ ഈ സമയം കളയുന്നത്, എന്തോരം സമയം നഷ്ടപ്പെട്ടു പോയി. ഈ ചിന്തകളൊക്കെ ചിലപ്പോൾ പിശാച് നമ്മുടെ അകത്ത് തരും. നമ്മൾ നിസ്സാരരാണ്, ദുർബലരാണെന്ന് കർത്താവ് കാണിച്ചു തരുന്നതാണ്. കർത്താവിനെ പ്രതി ആരോഗ്യം നഷ്ടപ്പെടുത്തുമ്പോൾ, കർത്താവിനെ പ്രതി സമ്പത്ത് നഷ്ടപ്പെടുത്തുമ്പോൾ, കർത്താവിനെ പ്രതി ചില ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ, സുഖങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ, കർത്താവിനെ പ്രതി അർഹമായിട്ടുള്ള ചില സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ, എന്തിനെ കർത്താവിനെ പ്രതി നമ്മുടെ കുടുംബത്തെ പോലും നഷ്ടപ്പെടുത്തുമ്പോൾ അത് പാഴല്ല എന്നുള്ള സത്യം എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അതിനെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ റിവാർഡുണ്ട്, പ്രതിഫലമുണ്ട്.
തക്ക കൂലി കർത്താവ് തരും. തക്ക കൂലി, ലോകത്തിന്റെ കൂലിയല്ല. ചിലപ്പോൾ നമുക്ക് അർഹതപ്പെട്ടത് പലപ്പോഴും കിട്ടണമായിരിക്കുന്നു ലോകത്തിന്റെ ദൃഷ്ടിയിൽ. എന്നാൽ കർത്താവ് അങ്ങനെയല്ല, കൂടുതലുമില്ല കുറവുമില്ല. തക്ക കൂലി കർത്താവ് തരിക. വല കീറുമാറ്, വല കീറുമാറ് കർത്താവ് പത്രോസിനെ അനുഗ്രഹിച്ചു. എന്തിനാ കർത്താവ് അത്ഭുതം ചെയ്തത്? നമ്മുടെ ഏത് ആവശ്യങ്ങളും നിറവേറ്റുവാൻ കർത്താവ് മതിയായവനാണെന്നുള്ള ആ ഒരു വെളിപാടിലേക്ക് പത്രോസ് ശ്ലീഹായെ, കാരണം ഡിസൈപ്പിൾ ആക്കാൻ പോവാണ്, തൻ്റെ ശിഷ്യനാക്കാൻ പോവാണ്, തൻ്റെ പ്രിയപ്പെട്ടവനാക്കാൻ പോവാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുൻപായി എന്നെ വിളിച്ചവൻ, എന്നെ തെരഞ്ഞെടുത്തവനെ എൻ്റെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും പ്രവർത്തിക്കുവാനും എൻ്റെ ജീവിതത്തിൻ്റെ ഏത് ആവശ്യങ്ങളും ചേർത്ത് തരുവാൻ കഴിയുന്നവനാണെന്നുള്ളൊരു വെളിപാട് ലഭ്യമാകാനാ കർത്താവ് ഈ ഒരു പ്രോസസ്സിലൂടെ പത്രോസിനെയും കൂട്ടരെയും കൊണ്ടുപോകുന്നത്. ഇത് തന്നെ നമ്മുടെ ജീവിതത്തിലും ആരും ആരും സംശയിക്കേണ്ട പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഏത് ആവശ്യങ്ങളും ഏത് സമയത്തും ഒരു സമയം സാഹചര്യം കർത്താവിന് വിഷയമല്ല. നമ്മോട് കൂട്ടിച്ചേർക്കുവാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ് എന്നുള്ളൊരു വെളിപാട് നമ്മുടെ അകത്ത് കിട്ടിയാൽ നമ്മുടെ നിരാശ മാറി, സങ്കടങ്ങൾ മാറി, ആശങ്കകളും ആകുലതകളും മാറി നമ്മൾ വളരെ എനർജിയുള്ളവരായ, നമ്മൾ എനർജറ്റിക് ആവുകയാണ്. ഇതാണ് കർത്താവ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഒരു റെവലേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ പത്രോസിനുണ്ടായ അനുഭവം എന്താണ്? 9-ാമത്തെ വചനത്തിൽ പറയാണ്, തങ്ങൾ കിട്ടിയ മീനിന്റെ പെരുപ്പത്തെപ്പറ്റി ശിമയോനും കൂടെയുണ്ടായിരുന്നു അത്ഭുതപ്പെട്ടു, അത്ഭുതപ്പെട്ടു. അവർ ആകെ അത്ഭുതപ്പെട്ടു. അവർക്ക് മനസ്സിലായി, ഇത് സാധാരണക്കാരനല്ല, ജീവിക്കുന്ന ദൈവമാണത്, കർത്താവാണത്. ഈശോ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും, മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ശിഷ്യത്വത്തിലേക്ക്, ശിഷ്യത്വ വിളിയിലേക്ക് കർത്താവ് അവരെ തെരഞ്ഞെടുക്കുകയാണ്. തൻ്റെ കൂടെ കർത്താവ് അവരെ നിർത്തുകയാണ്. വള്ളങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവർ യേശുവിനെ അനുഗമിക്കുകയാണ്. ഈ ഒരു അനുധാവനത്തിലേക്ക്, പ്രകാരം ഒരു ശിഷ്യത്വത്തിലേക്ക്, പ്രേക്ഷിത വേലയിലേക്ക്, പ്രേക്ഷിത വിളിയിലേക്ക് കർത്താവ് നമ്മളെല്ലാം വിളിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മെ കർത്താവിന് ആവശ്യമുണ്ട്. നമ്മുടെ കുടുംബങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്. നമ്മുടെ യുവജനങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്. നമ്മുടെ കഴിവുകളും സാധ്യതകളെല്ലാം കർത്താവിനെ തൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി ആവശ്യമുണ്ടെന്ന് ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് ആലോചന തരികയാണ്. കർത്താവിൻ്റെ ഇഷ്ടത്തിന് മുൻപിൽ നമ്മെ തന്നെ താഴ്ത്തിക്കൊണ്ട് കർത്താവിനെ കൂട്ടുപിടിച്ച് കർത്താവിൽ മാത്രം ശരണപ്പെട്ട് ഈ വിശ്വാസ ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാം. പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും അടിപതറാതെ കർത്താവിൻ്റെ മുഖത്ത് കണ്ണുറപ്പിച്ച് അവൻ്റെ കരം പിടിച്ച് നടക്കുവാനുള്ള ചങ്കുറപ്പാണ് ഈ കാലഘട്ടത്തിൽ സഭാമക്കളായി നമുക്കുണ്ടാകേണ്ടത്. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.
വ്യക്തിപരമായി നമ്മുടെ നിയോഗത്തെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സകലവിധ ആവശ്യങ്ങളെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും കർത്താവുമായ ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവം അതിൽ നമ്മൾ ധ്യാനിക്കുന്നത് കർത്താവിനെ പ്രതിയുള്ള നഷ്ടങ്ങളിൽ ആനന്ദിക്കുക. ഈ ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.